ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ചപ്പാത്തിക്ക് പറ്റുന്ന അടിപൊളി ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, അത് എന്തായാലും ഉറപ്പാണ്. കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് ഞാൻ ആ കറി ഉണ്ടാക്കിയത്. ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ് കറി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചു. ഇന്ന് ഉച്ചയ്ക്കാണ് ഇൻട്രോ എടുക്കണത്. ഇപ്പോഴേ എനിക്ക് സമയം കിട്ടിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി കറിയാണ്. അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടിയുള്ള കറി ഉണ്ടാക്കാനായിട്ട് എല്ലാ സാധനവും ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഒരു ചെറിയ കോളിഫ്ലവർ ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് തിളച്ച വെള്ളത്തിലിട്ട് കുറച്ച് നേരം 2 മിനിറ്റ് വെച്ചിട്ട് ഊറ്റി വെച്ചതാണ്. പിന്നെ 2 ഇടത്തര ഉരുളക്കിഴങ്ങ് നുറുക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ കളറ് മാറും. പിന്നെ ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഒരു വലിയ തക്കാളി അരച്ച് വെച്ചത്. പിന്നെ മസാലപ്പൊടികളാണ് വേണ്ടത്. മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും വേണം. നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ തക്കാളി അരയ്ക്കുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഒരു 3-4 വലിയ അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് കുതിർത്തിട്ട് തക്കാളിയുടെ കൂടെ അരച്ചാലും മതി. അപ്പോൾ ഞാൻ ക്രീം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ക്രീം ഒഴിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ ആവണ വരെ വറുത്ത് കോരണം. നമ്മൾ കറി ഉണ്ടാക്കുന്ന ചീഞ്ചട്ടി പാത്രത്തിൽ നോൺ സ്റ്റിക്ക് പാൻ എന്തിലായാലും അതിൽ കുറച്ച് ഇതുപോലെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വറുത്ത് കോരുകയാണ്. നമുക്ക് 2-3 പ്രാവശ്യമായിട്ട് വറുത്ത് കോരാം. നമ്മുടെ കോളിഫ്ലവറൊക്കെ ദേ ചെറിയ ബ്രൗണായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി കുറച്ചും കൂടി ഇതുപോലെ വറുത്തെടുക്കാനുണ്ട്. 2 പ്രാവശ്യത്തേക്കുള്ളതുണ്ട് എനിക്ക്. ചെറിയ കോളിഫ്ലവർ ആണെങ്കിലും 2 പ്രാവശ്യം വറുത്തെടുക്കാനുണ്ടായിരുന്നു.
രണ്ട് പ്രാവശ്യം കോളിഫ്ലവർ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കാം. ഇത് രണ്ടും വറുത്തിട്ട് കൂട്ടാനുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പക്ഷെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവരാണ്, അധികം എണ്ണ ഉപയോഗിക്കാത്തവരൊക്കെ ആണെങ്കിൽ വെറുതെ വേവിച്ചെടുത്താൽ മതി. കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും വെറുതെ വേവിച്ചെടുത്തിട്ട് ബാക്കിയുള്ള മസാലകളൊക്കെ അതുപോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്ന ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കണത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇതെല്ലാം നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇത് ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് വേറെ പാത്രം വെച്ചിട്ട് വേറെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളാ വറുത്ത് വെച്ച എണ്ണയിൽ തന്നെ കുറച്ചെടുത്ത് ഒഴിക്കുകയാണ്. അതിന് ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് ചൂടാവും. ഞാൻ ആദ്യം ഇഞ്ചിയാണ് ഒന്ന് വഴറ്റണത്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇടാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് ഈ സമയത്ത് മൂപ്പിക്കേണ്ടത്. എനിക്ക് വെളുത്തുള്ളി അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. ഇഞ്ചി ഒന്ന് മൂത്ത മണം വരുമ്പോൾ നമുക്ക് ഒരു സവോള, ഞാനൊരു ഇടത്തരം സവോള ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. ഇനി സവോള ബ്രൗൺ ആവുമൊന്നും വേണ്ട, ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തീ ഒന്ന് സിമ്മിലേക്ക് ആക്കി വെച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. എരിവിന് നമ്മൾ വേറെ ഒന്നും പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം.
അതിന് ശേഷം കുറച്ച് ജീരകപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഓരോരുത്തരും എത്ര കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. മല്ലിപ്പൊടി കൂടുതലിടാം, ജീരകപ്പൊടി ഗരം മസാലയും കുറച്ചിട്ട് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി ഈ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. ഇനി നമ്മൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിൻ്റെ ശേഷം തക്കാളി അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തീ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കുക. ഇനി തക്കാളി നല്ലോണം ഒന്ന് വെന്തിട്ട് ഈ മസാലയൊക്കെ കൂടി നല്ലോണം ഒന്ന് യോജിച്ച് വരണം. നമുക്കിപ്പോൾ ഗ്രേവിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി തിളയ്ക്കുമ്പോൾ നല്ലൊരു മണമാണ് വരണത്. ഈ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം എല്ലാ മസാലയൊക്കെ വറ്റിയിട്ട് തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവിയുള്ള കറി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് ഗ്രേവിയുള്ള കറി ഉണ്ടാക്കണോണ്ടാണ് വെള്ളം ഒഴിച്ചത്. ഇനി നമ്മൾ കുറച്ച് ക്രീം എടുത്ത് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അണ്ടിപ്പരിപ്പ് അരച്ചാലും മതിയെന്ന്. ക്രീം ഞാനൊരു അളവിന് വേണ്ടിയിട്ട് പാത്രത്തിൽ എടുത്ത് വെച്ചതാട്ടോ. ക്രീം കുറച്ച് കട്ടിയുള്ളൊരു ക്രീമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനെ ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ടാണ് ഇതിലൊഴിച്ചത്. മിൽക്കി മിസ്റ്റിൻ്റെ ക്രീമാണ്. മറ്റേ വേറെ ക്രീമൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ മിൽമയുടെയൊക്കെ ആണെങ്കിൽ നല്ല ക്രീം ജ്യൂസി ആയിട്ട് തന്നെ കിട്ടും. ഇത് കുറച്ച് കട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനൊന്ന് പാകാക്കിയതാണ്. ഉപ്പ് മതിയാവും നോക്കാം. ഉപ്പ് മതിയാവും.
ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കണ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കാണാൻ തന്നെ എന്ത് നല്ല ഭംഗിയാണ് കറി. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ഉരുളക്കിഴങ്ങിലേക്കും കോളിഫ്ലവറിലേക്കും മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് 2 മിനിറ്റും കൂടി സിമ്മിലിട്ടിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ മസാലയൊക്കെ പിടിച്ചിട്ട് നമ്മുടെ കറി നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില നുറുക്കി വെച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ നല്ല കറിയാണ് അത്. ഇനി പത്തിരി ആയാലും നല്ലോണം ചേർന്ന് പോകും. നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചപ്പാത്തിക്ക് പറ്റുന്ന കറിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ല. അടിപൊളി കറിയാണ്. ചപ്പാത്തിക്ക് മാത്രമല്ല, ഒരുപാട് പലഹാരങ്ങൾക്ക് ആ കറി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.